ಒಂದು ಜೀವಂತವಾಗ ಇಲ್ಲ ಆದರೂ ಸಹ, ಅವರ ಮೃತ ಶರೀರವಾದರೂ ಸಹ ಅವ್ರ ಮನೆಗೆ ಒಂದು ಮುಟ್ಟಿಸ್ಲಿಕ್ಕೆ ಖಂಡಿತವಾಗಿ ನಮ್ಮ ಟೀಮ್ನಲ್ಲಿ ಎಲ್ಲರೂ ಸಹ ನಾವೊಂದು ಪ್ರತಿಜ್ಞೆ ಮಾಡಿದ್ದೇವೆ. ಯಾಕೆಂದರೆ ಆ ಯುವಕ ಅರ್ಜುನ್ ಕೇರಳಕ್ಕೆ ಒಂದು ಬರಬೇಕು, ಅವನ ಶರೀರ ಆಗಿದ್ರು ಖಂಡಿತವಾಗಿ ತರಬೇಕು. ಅದರಿಂದ ನಾವು ನಮ್ಮ ಟೀಮ್ನಿಂದ ಒಂದು ಪ್ರತಿಜ್ಞೆ ಅಂದರೆ ಅದೇ ಭಾಗದಲ್ಲಿ ಅಂಕೋಲದಲ್ಲಿ ಇದ್ದು.
ഈശ്വരനെ ഇവിടെ വന്ന് മൂപ്പരെ മനസ്സിലുള്ള വിഷമം കൊണ്ടാണ് അവിടെ നിന്നിട്ട് ഇവിടുത്തെ അമ്മനെ കാണാൻ വേണ്ടിയിട്ട് കുറേ ദിവസമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പലവട്ടം നമ്മൾ വരണമെന്ന് വിചാരിച്ച് എങ്ങനെ ആ അമ്മനെ, ആ അർജുൻ്റെ ഭാര്യനെ, കുട്ടീനെ നോക്കും എന്നുള്ള വിഷമത്തിലിരിക്കുന്നു. ഏതായാലും 2-3 ദിവസം അവിടെ വേറെ പണികളൊന്നും നടക്കാത്ത കാരണമാണ് വന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ ഇതിനേക്കാളും വീറോടും വാശിയോടും കൂടിയിട്ട് നമ്മൾ 2 ദിവസം റെസ്റ്റ് എടുക്കും. അതിനുശേഷം നമ്മൾ വീണ്ടും ഷിരൂരിലേക്ക് തന്നെ പോകും. അവിടെ ഇനി മരിക്കണ വരെ നമ്മളെല്ലാവരും ഒപ്പരം ഉണ്ടാവും, പണിയെടുക്കും. ഈ വീട്ടിലേക്ക്, ഈ വീട്ടിലെ കുട്ടീനെ നമ്മൾ എത്തിച്ചു.
കണ്ടിപ്പായ.
ഇനി നമ്മൾ 22-ാം തീയതി ഇവിടുന്ന് പോകും. 22-ാം തീയതി അതിനുശേഷം മറ്റ് സമര പരിപാടികളിലേക്ക് നീങ്ങും.
അതിപ്പോ നമ്മ കർണാടക സർക്കാർ കൊണ്ടുവന്നില്ലെങ്കിൽ കേരള സർക്കാരിന് എന്തെങ്കിലും ആക്കണം.
ഇത് അങ്ങനെ എന്താ പറയുക, ദിവസങ്ങൾ കൂടുമ്പോൾ എല്ലാവരും വിചാരിക്കും കുറേ ദിവസമായില്ലേ ഇവിടെയും തിരഞ്ഞിട്ട് നിങ്ങൾക്ക് കിട്ടിയില്ലേ വിചാരിക്കും.
ഒരു അടയാളം കിട്ടി ആ സ്ഥലത്തിലെ ഉണ്ടെന്ന് വണ്ടി പിന്നെ ഒരുപാട് താഴ്ചയുണ്ട് അവിടെ.
തിരയാൻ ആകെ കിട്ടിയത് വളരെ തുച്ഛമായ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ.
അതിന്റെ മണ്ണ് കിടക്കുന്നു, ആ മണ്ണ് എടുത്താൽ മാത്രമേ.
ബാക്കി ദിവസങ്ങളിലൊന്നും തിരയാൻ കിട്ടിയിട്ടില്ല. കണക്ക് പ്രകാരം കുറേ ദിവസം 30-33 ദിവസമായി ഉണ്ടാവും. പക്ഷെ അത്ര ദിവസങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ഞങ്ങൾ ഇതിന്റെ കൂടുതൽ കൂടുതൽ അടുത്തേക്ക് എത്തി. ഞങ്ങൾ ഓൾറെഡി ഈശ്വരണ്ണ ആ കയറ് ലോഡ് അതേമാതിരി ഇരുന്ന മാതിരിയാണ് കാണുന്നത്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ അവിടെയുള്ള ആൽമരങ്ങൾ മാറ്റാനായിരുന്നു ഇന്നലെ നമ്മൾ പ്രയത്നിച്ചത്. മറ്റൊരു വിഷയം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അധികാരികൾ ഞങ്ങളോട് ഒരു കാര്യങ്ങളും സംസാരിക്കുന്നില്ല. സ്വയം തീരുമാനം എടുക്കുക. ഇത് അവരെന്നെ പണി തുടങ്ങാൻ, നമ്മൾ പണി തുടങ്ങിയ സാധനം ഞങ്ങളോട് ഒരു ചോദ്യം പോലും ഇല്ലാതാണ് ഇത് നിർത്തി വെക്കുന്നത്. ആരും ഞങ്ങളെ അറിയിക്കുന്നില്ല ഇത്.
23-ന് തെരച്ചിലാണ് ഇപ്പോൾ.
അതെ, 23-ന് തെരച്ചിലല്ല, 22-ാം തീയതി വരെ നമ്മളൊരു സമയം ഒരുക്കി കൊടുത്തിട്ടുണ്ട്. 23-ാം തീയതി രാവിലെ ആകുമ്പോൾ ഞങ്ങൾ അവിടെ എത്തും. 23-ാം തീയതിക്ക് ശേഷം ഒരു കാര്യങ്ങൾ നടക്കുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ഇത് സമരത്തിലേക്ക് നമ്മൾ നീങ്ങും, ഞങ്ങളതായ രീതിയിലേക്ക് നീങ്ങും. ഞങ്ങൾ ഇനി എന്താ പറയേണ്ടത്? 1 കോടി റുപ്യ ഇവിടുന്ന് കർണാടക ഗവൺമെന്റിന് എടുക്കാനില്ലെങ്കിൽ അത് നമ്മൾ സ്വന്തം കയ്യിൽ നിന്ന് എടുത്തിട്ട് ചെയ്തോളാം. അല്ലോ, പണത്തെക്കാൾ മുഖ്യമാണ് ആളെ കണ്ടുപിടിക്കാൻ. ആ 3 ശരീരങ്ങൾ ഏത് അവസ്ഥയിലാണ് ഉള്ളത്, എങ്ങനെയാണുള്ളത്, അതിനെ അതിൻ്റെതായ ഒരു മാന്യത കൽപ്പിച്ച് അതിനെ അതിൻ്റെ സ്ഥലത്ത് എത്തിച്ചു കൊടുക്കണവരെ ഈ പോരാട്ടം തുടരും.